പത്തനംതിട്ടയിൽ പോളിംഗ് ഏജന്റുമാരെ ബൂത്തുകളിലിരുത്താൻ സി പി എം അനുവദിക്കുന്നില്ലെന്ന് ബി ജെ പി. തിരുവല്ല ചുമത്ര ഭാഗം തൊണ്ണൂറ്റിമൂന്ന്, തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റിയഞ്ച്, തൊണ്ണൂറ്റിയാറ് ബൂത്തുകളിൽ ബി ജെ പിയുടെ ഏജന്റുമാരെ സി പി എം അനുവദിക്കുന്നില്ലെന്നാണ് പരാതി. അടിയന്തര നടപടി ആവശ്യപ്പെട്ട് ബി ജെ പി ജില്ലാ വരണാധികാരിക്ക് പരാതി നൽകി. പ്രശ്നബാധിത ബൂത്തായ തൊണ്ണൂറ്റിനാലിലടക്കം സുരക്ഷ ഒരുക്കണമെന്നുമാണ് ബി ജെ പിയുടെ ആവശ്യം. വിവരങ്ങളുമായി മിഥുൻ ചേരുന്നുണ്ട്. മിഥുൻ, വിവരങ്ങൾ.
ആതിര, തിരുവല്ല നഗരസഭയിലെ ബൂത്തുകളിലാണ്, പ്രശ്നബാധിത ബൂത്ത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് C P M B J പിയുടെ ബൂത്ത് ഏജന്റുമാരെ ഇരുത്തുന്നില്ല എന്നുള്ള പരാതി ഉയർന്നിരിക്കുന്നത്. ചുമ്രത്ര ഭാഗം ഭാഗത്തുള്ള തൊണ്ണൂറ്റിമൂന്ന്, തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റിയഞ്ച്, തൊണ്ണൂറ്റിയാറ് ബൂത്തുകളിൽ ബി ജെ പിയുടെ പോളിംഗ് ഏജന്റുമാരെ ഇരുത്തുവാൻ സി പി എം അനുവദിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ഒരു നിലപാട് സി പി എം സ്വീകരിച്ചിരിക്കുകയാണ് എന്നാണ് ബി ജെ പി നേതൃത്വം നൽകിയിരിക്കുന്ന പരാതി പറയുന്നത്. പത്തനംതിട്ട ലോക്സഭാ വരണാധികാരി ജില്ലാ കളക്ടറുമായ പ്രേം കുമാർ പ്രേംകൃഷ്ണന് ബി ജെ പി ഇത് സംബന്ധിച്ചിട്ടുള്ള പരാതി നൽകിയിട്ടുണ്ട്. എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് സുതാര്യമായി നടത്തുന്നതിന് പോളിംഗ് ഏജന്റുമാരെ ഈ ബൂത്തുകളിൽ ഇരുത്തുവാൻ അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. പ്രശ്നബാധിത ബൂത്തായി സ്ഥിരീകരിച്ചിട്ടുള്ള ഒരു ബൂത്തും ഈ ഭാഗത്തുണ്ട്. തൊണ്ണൂറ്റിനാല് ബൂത്താണ് ഈ പ്രശ്നബാധിത ബൂത്തായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഈ ഭാഗങ്ങളിൽ ശക്തമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്നും എല്ലാ ബൂത്തുകളിലും തെരഞ്ഞെടുപ്പ് സുഗമമായി നടത്തുന്നതിന് വേണ്ട ക്രമീകരണം ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്ന് ബി ജെ പി ഈ പരാതിയിൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമായും തിരുവല്ല നഗരസഭയിലെ ചുമ്രത്ര ഭാഗം തൊണ്ണൂറ്റിമൂന്ന്, തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റിയഞ്ച്, തൊണ്ണൂറ്റിയാറ് ബൂത്തുകൾ, ഇതിൽ തൊണ്ണൂറ്റിനാലാം ബൂത്ത് പ്രശ്നബാധിത ബൂത്തായി സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിലാണ് ബി ജെ പിയുടെ ഇത്തരത്തിലുള്ള ഒരു പരാതിയും ഉയർന്നു വന്നിരിക്കുന്നത്. അടിയന്തര നടപടി ആവശ്യപ്പെട്ടാണ് ജില്ലാ വരണാധികാരിക്ക് B J P N D A നേതൃത്വം പരാതിയും നൽകിയിരിക്കുന്നത്. ആതിര.
ശരി, വ്യക്തമാണ്. മിഥുനാണ് വിശദവിവരങ്ങൾ നൽകിയത്.